നിങ്ങൾ ഒരു പാർട്ടിയിലാണെന്ന് കരുതുക. ആ ഒരു പാർട്ടിയിൽ നല്ല ഉച്ചത്തിൽ പാട്ടിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല വർണ്ണങ്ങളുള്ള ലൈറ്റുകളും എല്ലാം കത്തിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു ഗുളിക നിങ്ങൾക്ക് തരുന്നു. ആ ഒരു ഗുളിക കഴിച്ച് ഏകദേശം 30 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ഊർജ്ജം ഉണ്ടാകുന്നത് പോലെ തോന്നാം. നിങ്ങളുടെ പ്രഷർ എല്ലാം കൂടുന്നത് പോലെ, നിങ്ങളുടെ ശരീരത്തിന് എന്തെന്നില്ലാത്തൊരു ആക്റ്റീവ് ആകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നാം. നിങ്ങളുടെ ഹൃദയമിടിപ്പും അതുപോലെ കൂടുന്നതായിട്ട് തോന്നാം. നിങ്ങളുടെ അടുത്തുള്ള വെളിച്ചങ്ങളെല്ലാം കുറച്ചും കൂടി പ്രകാശിക്കുന്നതായിട്ട് തോന്നാം. അവിടുത്തുള്ള സൗണ്ടുകളും എല്ലാം, അവിടെ ഇട്ടിരിക്കുന്ന ഗാനങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി എഴുതിയതായിട്ട് തോന്നാം. ആ നിങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം നിങ്ങളെ പഴയതിലും കൂടുതൽ സ്നേഹിക്കുന്നത് പോലെ ആ ഒരു രീതിയിലുള്ള ചിന്തകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരുന്നതായിട്ട് തോന്നാം. പക്ഷേ നിങ്ങളുടെ തലച്ചോറ് നശിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ, നിങ്ങളുടെ ശരീരത്തിലെ ഹൃദയമിടിപ്പ് കൂടുന്നത് കുറയാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പതുക്കനെ മരണത്തിലേക്ക് നയിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ, അതെ, ഇത് MDMAയുടെ കഥയാണ്. ഒരു ലാബിൽ ഉത്ഭവിച്ച് പിന്നീട് റേവ് പാർട്ടികളിലും അതുപോലെ തന്നെ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും എത്തിയ മാരകമായ മയക്കുമരുന്നിന്റെ കഥ. അതാണ് MDMAയുടെ കഥ. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. പലർക്കും ഈ MDMA എന്ന് പറയുന്നത് ഒരു മയക്കുമരുന്നായിട്ട് മാത്രമാണ് അറിയാവുന്നത്. പക്ഷേ ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. 1912 കാലഘട്ടത്തിൽ മെർക്ക് എന്ന് പറയുന്ന ജർമ്മനിയിലെ ഒരു കമ്പനി, ഒരു ഫാർമസ്യൂട്ടിക് കമ്പനിയിലെ കുറച്ച് ശാസ്ത്രജ്ഞന്മാർ ഒരു മരുന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള ഒരു മരുന്ന്. പക്ഷേ ഈ ഒരു മരുന്ന് കണ്ടുപിടിക്കുന്ന സമയത്ത് ആ ഒരു കമ്പനിയുടെ തൊട്ട് എതിരായിട്ടുള്ള ഒരു കമ്പനിയും അല്ലെങ്കിൽ എതിരാളിയായിട്ടുണ്ടായിരുന്ന കമ്പനിയും ഈ മരുന്ന് തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മെർക്കിലെ ശാസ്ത്രജ്ഞന്മാർക്ക് ഏത് വില കൊടുത്തും അല്ലെങ്കിൽ എന്ത് വില കൊടുത്തും ഈ ഒരു മരുന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്ന് ഒരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മരുന്ന് കണ്ടുപിടിക്കുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്നും ഇത് ഭാവിയിൽ എന്തൊക്കെ ദൂഷ്യങ്ങൾ വരുത്തി വെക്കുമെന്നും ഇവർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ 1914-ഓടുകൂടി ഈ ഒരു MDMA കണ്ടുപിടിക്കുകയും അതിൻ്റെ പേറ്റന്റ് എടുക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ 1980 കാലഘട്ടങ്ങളുടെ ആദ്യത്തോടു കൂടി ഈ ഒരു MDMA എന്ന് പറയുന്ന സിന്തറ്റിക് ഡ്രഗ് ലോകത്തിന്റെ എമ്പാടുമുള്ള പാർട്ടികളിലേക്കും സംഗീത സദസ്സുകളിലേക്കും കടന്നു വരികയുണ്ടായി. പിന്നീട് ആളുകൾക്ക് ഇതില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ പോലും എത്താൻ തുടങ്ങി. പാർട്ടികളിൽ മെയിനായിട്ടുള്ളൊരു കൂട്ടുകാരനായി മാറുകയായിരുന്നു MDMA. MDMA എന്ന് പറയുന്ന ഡ്രഗ് എടുത്തിട്ട് ഏകദേശം 30 മിനിറ്റ് കഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരു ഹൈ ആണ് നിങ്ങളുടെ തലച്ചോറിൽ ഉണ്ടാകുന്നത്. നിങ്ങളുടെ തലച്ചോറിൽ ഒരു വെടിക്കെട്ട് സംഭവിക്കുന്നത് പോലെയായിരിക്കാം തോന്നിയിരിക്കുന്നത്. ഈ ഡ്രഗ് എടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ന്യൂറോൺസ് എല്ലാം പെട്ടെന്ന് പ്രവർത്തിക്കുകയുണ്ടാവും. ആ ഒരു പ്രവർത്തിച്ചിട്ട് ശരീരത്തിലെ തലച്ചോറിലെത്തുകയും ഇത് സെറോട്ടോണിൻ, ഡൊപ്പമിൻ എന്ന് പറയുന്ന രാസവസ്തുക്കളെല്ലാം എക്കാലത്തെയും ഉയർന്ന തോതിൽ എത്തിക്കുകയും ഇത് നിങ്ങൾക്ക് അത്യന്തം സന്തോഷവും ആവേശവും വികാരപരമായ കാര്യങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ തോന്നാം. ഒരു ഗുളിക എടുത്ത് ഏകദേശം 30-45 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിൽ ഒരു ഹൈ ഉൽപ്പാദിപ്പിക്കുകയുണ്ടാകും. അത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂട്ടുകയും ബ്ലഡ് പ്രഷർ കൂട്ടുകയും നിങ്ങൾ ആ ഒരു സ്ഥലത്ത് ഭയങ്കര ആക്റ്റീവായിരിക്കുന്നത് പോലെ തോന്നാം. നിങ്ങളുടെ ശരീരത്തിന്റെ താപനിലയും ശരീരത്തിൽ നേരത്തെ ഉണ്ടായതിൽ പതിമടങ്ങ് കൂടുന്നതായിട്ട് നിങ്ങളുടെ ശരീരത്തിന് തോന്നാം. പക്ഷേ ഈ ഉയർന്നു പോയവയെല്ലാം ഒരിക്കൽ തിരികെ വരേണ്ടി വരും. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഈ MDMAയുടെ എഫക്റ്റുകളെല്ലാം പോയതിനു ശേഷം നിങ്ങൾക്കുള്ള ശരീരത്തെ ആ ഒരു ഹൃദയമിടിപ്പ് സാവധാനം കുറയാം. പക്ഷേ നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്ന ആ ഒരു ടെമ്പറേച്ചർ ഇൻക്രീസ് ആയത് കുറയാൻ സാധ്യതയുണ്ടാവില്ല. കാരണം നിങ്ങളുടെ താപനില കുറയ്ക്കാനുള്ള ഒരു ശേഷി നിങ്ങളുടെ ശരീരത്തിന് ഉണ്ടായെന്ന് വരത്തില്ല. അത് പതുക്കനെ നിങ്ങളുടെ ആന്തരികാവയവങ്ങൾ നശിപ്പിക്കുകയുണ്ടാകാം, പതുക്കെ മരണത്തിലോട്ടും തള്ളിവിടാം. ഈ ലഹരി മാറിയതിനു ശേഷം ആളുകളിൽ ഗുരുതരമായ വിഷാദം, പേടി, ശാരീരികമായ ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നു. ശരീരം താപനില നിയന്ത്രിക്കാനുള്ള കഴിവ് MDMA നശിപ്പിക്കുന്നു. ഒരാളുടെ ശരീര താപനില അത്യന്തം ഉയരുമ്പോൾ അവയവങ്ങൾ പ്രവർത്തനം നിലയ്ക്കുന്നു. നല്ല പക്ഷം പെർമനന്റ് ബ്രെയിൻ ഡാമേജ് വരെ അല്ലെങ്കിൽ മരണം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 1980 കാലഘട്ടത്തിന്റെ അവസാനത്തോടുകൂടി ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളുടെയും ഗവൺമെന്റ് ഈയൊരു ഡ്രഗ് നിരോധിക്കുകയുണ്ടായി. 1985ഓടുകൂടി US ഈ ഒരു ഡ്രഗിനെ ഷെഡ്യൂൾ 1 കാറ്റഗറിയിലോട്ട് പെടുത്തുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഹെറോയിൻ അതുപോലുള്ളായിരിക്കുന്ന മാരക മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ ഇതിനെ പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ MDMA പിന്നീട് ഉൽപ്പാദിപ്പിക്കുന്ന അണ്ടർഗ്രൗണ്ടുകളിലും അതുപോലെ ഇല്ലീഗലായിട്ടുള്ള കുറെ ഫാർമസ്യൂട്ടിക്കലിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ലാബിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇതിനകത്തുണ്ടായിരിക്കുന്ന രാസപ്രവർത്തനങ്ങളും വളരെ മാരകമായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. കാരണം ആളുകൾക്ക് കൂടുതൽ ലഹരി കിട്ടാൻ വേണ്ടി ശരീരത്തിന് ഏത് ദോഷവും വരും രാസലഹരികൾ പോലും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് നേരത്തതിലുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ഡാമേജ് ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള മാരകമായിട്ടുള്ള ലഹരിയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓർക്കുക, നമ്മുടെ ചെറിയൊരു സന്തോഷത്തിനും അല്ലെങ്കിൽ ചെറിയ കുറച്ചു നേരത്തെ സന്തോഷത്തിനും വേണ്ടി നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്. ഒരു പക്ഷേ അത് നമ്മുടെ മാത്രമായിരിക്കില്ല, നമ്മുടെ സുഹൃത്തുക്കളുടെയും നമ്മുടെ വീട്ടുകാരുടെയും വരെ ജീവൻ എടുത്തെന്ന് വരാം. പിന്നീടായിരിക്കാം അല്ലെങ്കിൽ ലഹരി വിട്ട് മാറിയതിന് ശേഷമായിരിക്കാം നമ്മൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും നമ്മൾ അറിയുന്നത്. പക്ഷേ അപ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് വൈകിപ്പോയെന്ന് വരാം. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.